സോപ്പും പൊടി ഉപയോഗിച്ചതിൻ്റെ ഫലമാണ് കാണുന്നത്. അതാണ് വാഷിംഗ് മെഷീനിൽ ഫ്രണ്ട് ലോഡിൽ ഒരിക്കലും സോപ്പും പൊടി ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് ഇതാണ്. കണ്ടോ, അതിൻ്റെ കുറ്റിയടക്കം ഡ്രമ്മിൻ്റെ കുറ്റിയടക്കം പൊട്ടിയിട്ട് പോകുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഗൈസ്, നമ്മൾ വാഷിംഗ് മെഷീൻ കുറേ ദിവസങ്ങളായിട്ട് ഭയങ്കര സൗണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ഇതിൻ്റെ സംഗതി നയിച്ചു നോക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പം മൊത്തം അയച്ചിട്ട് നോക്കണത് എന്താ സൗണ്ട് വരാൻ കാരണം എന്നുള്ളത്. അപ്പോൾ ഇനി ഓരോന്നോരോന്ന് അയച്ചെടുക്കണം. കാരണം ഫ്രണ്ട് ലോഡാകുമ്പോൾ ഒരുപാട് പണിയാണ് ഇത് അയച്ചെടുക്കണമെങ്കിൽ. അപ്പോൾ കുറച്ച് സമയമെടുക്കും.
എന്താ വലിച്ചുക്കണല്ലോ നമ്മളെ വാഷിംഗ് മെഷീന് പണി പറ്റിച്ചുല്ലേ?
വാഷിംഗ് മെഷീനേ
ചിലവലത് ശരിയാവും, ചിലവലത് ശരിയാവില്ല പറഞ്ഞ പോലെക്കാരം. ഇത് ബോർഡിൻ്റെ ഇങ്ങനെ എടുക്കണതേ,
വേറെ പറ,
ഇതിങ്ങനെ തട്ടിയെടുക്കാൻ പറ്റൂലേ? പറഞ്ഞേ. ഓ my God, ഇതൊക്കെ എന്താ സാധനം?
ഇതിൻ്റെ കനം കൂട്ടുന്ന സാധനമാണത്.
ഉം. ഉം. ഉം.
ഇത് പൊട്ടി കൂടി,
ഉം.
ശേ ഇത് പൊട്ടി കൂടി
ഉം. ആ
അലിക്കടുന്നു.
പറ്റുമോ? ഉം. അപ്പോൾ പരിപാടി
ഇപ്പോൾ വാഷിംഗ് മെഷീൻ്റെ കോലം കണ്ടിട്ട് അയച്ചു നോക്കിയപ്പോൾ ഡ്രമ്മിൻ്റെ കുറ്റിയടക്കം മുറിഞ്ഞിരിക്കണം ഗൈസ്. ഉണ്ടോ, കുറ്റി മുറിഞ്ഞിട്ട് ഇതെന്താ ഇത് കഴിച്ചാൽ കാര്യമായിട്ട് വർക്ക് ചെയ്തോ, ഭയങ്കര സൗണ്ട് സൗണ്ട് വെച്ചിട്ട് ഹെലികോപ്റ്റർ പോണ സൗണ്ട്.
ഉം.
അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് അയച്ചു നോക്കിയതാ. എത്ര മിനിറ്റ് ആയി, എത്ര ഒരു രണ്ട് മണിക്കൂറായിട്ടുണ്ടാവും ഞാൻ ഫുള്ള് ഈ ഇത് അയച്ചു കണ്ട് ഇത്ര വരെ എത്തിയപ്പോൾ തന്നെ രണ്ട് മൂന്ന് മണിക്കൂറായി. ഇത് ഫുള്ള് നെട്ടും പൊട്ട് വെച്ചു, ഇനി ഒന്നും അയച്ചാൻ ബാക്കിയില്ല. ഇതുമേ ഫുള്ള് അയച്ചു കണ്ടോ. ഞാൻ ആദ്യം വിചാരിച്ചതിന് വയറിങ് പോയതേക്കായിരുന്നാണ്.
അതല്ലേ.
ഏഹ് അപ്പൊ കഴിച്ചു നോക്കിയപ്പോഴല്ലേ അവിടെ കുറ്റിയടക്കം മുറിഞ്ഞിരിക്കും. എത്ര കൊല്ലമായിട്ട് വാങ്ങിയിട്ട്? ആകെ അഞ്ച് കൊല്ലമായിട്ടുള്ളൂ ഗൈസ് വാങ്ങിയിട്ട്. ഒന്നാമത് വാങ്ങിയത് പറയുന്നത് ഇവിടെ എവിടെയും കിട്ടാത്ത കമ്പനി കേട്ടോ, മിത്താശി എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇത്. പിന്നെ നന്ദിരത്ത് നിന്നല്ലേ, നന്ദിരത്ത് പോയപ്പോൾ നല്ല കമ്പനിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഓര് തന്നതാണ് മിത്യാശി ഇന്നലെ.
ഉം.
പക്ഷെ നമ്മള് കുറേ കടയിൽ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു കമ്പനിയെ ആർക്കും അറിയില്ല. അപ്പോൾ ഒരു ആ കമ്പനി ഏറ്റെടുത്താണ്ട് പിന്നെ ഒന്ന് സെയിലാക്കാൻ നോക്കിയാണ്, പക്ഷെ നടന്നില്ല. പിന്നെ ആ കമ്പനി ഓലെന്നെ നിർത്തി. പിന്നെ ഇതിന്റെ സാധനം കിട്ടുമല്ലോ ഒന്നും അറിയില്ല. ഞാൻ ഈ കുറ്റി, ഈ ഡ്രമ്മിന്റെ ഈ കുറ്റി അടക്കമാണ് മുറിഞ്ഞു പോയിക്കണത്. അപ്പൊ ഇത് ഇത് വെള്ളത്തിൽ ഉപയോഗിക്കുന്ന സാധനമാകുമ്പോൾ തുരുമ്പ് പിടിച്ചാത്ത സാധനങ്ങൾ വേണ്ടതിൽ വെക്കാൻ നോക്കജ്.
ഉം.
ഇത് ഫുള്ള് എലി കാരണ മാതിരിയാണ് ഇത് പൊട്ടി പോയിക്കണത്.
പറയുമ്പോ ലിക്വിഡാ ഉപയോഗിച്ചിനെ, സോപ്പും പൊടിയൊന്നും വല്ല ഉപയോഗിച്ചിട്ടന്നെയില്ല.
സോപ്പും പൊടി കുറച്ചേരം ഉപയോഗിച്ചു, അതിൻ്റെ തന്നെയാണ് ഈ കാണുന്നതൊക്കെ.
ഉം. കൂടുതൽ ഉപയോഗിച്ചിട്ടില്ല.
പക്ഷെ ആ ലിക്വിഡ് കാര്യം ഇനി വാഷിംഗ് മെഷീന് ഏത് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ കാ പിന്നെ ലിക്വിഡ് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സോപ്പ് പൊടി ഒരിക്കലും വാഷിംഗ് മെഷീനിൽ ഇടരുത്. ഇത് സോപ്പും പൊടി ഇട്ടിൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ ഒന്നാമതായിട്ട് കാണുന്നത്. സോപ്പും പൊടി വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതേകാര അവസ്ഥ. നമ്മൾ സോപ്പ് പൊടി ഇട്ടിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, സോപ്പ് പൊടി ഇട്ടിക്കണം.
ഇട്ടുക്കണു.
ലിക്വിഡ് മാത്രം ഉപയോഗിക്കുക. കണ്ടോ, ഇതൊക്കെ ഫുള്ള് സോപ്പും പൊടിയാണ്. ഉണ്ടോ, ഇതെന്താ ഇത് ഫുള്ള് സോപ്പും പൊടിയാണത്.
ഇതൊക്കെ ഇതിന്റെ സാ ഇതൊക്കെ പൈസ നമ്മളൊരാളെ വിളിച്ചിക്കാണെങ്കിലോ, നേരാക്കാൻ വേണ്ടി ഒരാളെ വിളിച്ചിക്കാണെങ്കിൽ ആ പൈസയും പോവും.
അപ്പോൾ ഗൈസ്, ഇനി ഇതാക്കണു. ഇനിയിപ്പോൾ ഇത് ഈ കമ്പനീൻ്റെ ഈ സാധനം വാങ്ങാൻ കിട്ടുകയാണെങ്കിൽ കഴിച്ചിലായി, അല്ലെങ്കിൽ ഇത് ഇരുമ്പലക്ക് കൊടുക്കുക അല്ലേ? ഇത് എനിക്ക് ചെടി ചെടി വളർത്തല്ലേ ഈ ഡ്രമ്മ് അല്ലേ?
ഉം.
ചെടി വള
ഇനി മെഷീൻ കേടെടുത്തിട്ട് ഈ ചെടി വെച്ചിട്ടേ. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലത്തെ സാധനം.
അപ്പം ഇനി നമ്മളിനി ഇത് ടൈറ്റാക്കുക.
ഇതൊക്കെ ഇതിൻ്റെ സാധനങ്ങളാ. ഇത് ഡോറ്.
ഇനി എന്താ കാട്ടുക?
മെഷീനിലാ പറ്റൂലല്ലോ ഇപ്പോൾ. ഇനി ഡ്രിമ്മ് കിട്ടുമോ നോക്കിയേ, ഡ്രമ്മ്.
ഓ, ഇതെന്താ എത്ര ടൈറ്റ് തുരുമ്പിടിച്ച വാഷിംഗ് മെഷീന് കണ കനം കൊടുക്കാൻ വേണ്ടി കാട്ടിയാണ് കോൺക്രീറ്റ് കട്ട് കയറ്റിച്ചിക്ക.
ഇത് അതൊക്കെ ഇതിൻ്റെ കട്ടകളാ. അയച്ചപ്പോഴാണ് ഇതൊക്കെ മനസ്സിലായത്, ഇതിനുള്ളിൽ ഇങ്ങനത്തെ കോൺക്രീറ്റ് കട്ടകളൊക്കെ ഉണ്ട്.
കോൺക്രീറ്റ് കട്ട എന്താ അതിൻ്റെ വെയിറ്റ് ഗൈസ്?
ഇത് വെച്ചോടത്തുനിന്ന് നീക്കാൻ കഴിയൂലല്ലോ നമ്മളെ മറ്റേ വാഷിംഗ് മെഷീൻ്റെ പോലെ.
തുരുമ്പൊടിച്ചു.
ഇനി എന്താ നമ്മൾ കാട്ടുക? പുതിയത് വാങ്ങുക.
വാങ്ങും ഇപ്പൊ പുതിയതും പഴയതൊക്കെ. പുതിയതും പഴയതൊക്കെ വാങ്ങും.
അത് തിരിയുണ്ടോ?
ഇതോ ഇതെങ്ങനെ തിരിയണോ? ഇത് ഒരു സൈഡിൽ ഫുള്ള് കിടന്നിട്ട് തിരിയും. ആ, അതിൻ്റെ ഈ വയറിങ്ങും പോയിക്കോളും. ഈ രണ്ട് വയറിങ്ങും മാറ്റും വേണം. പുറം വയറിങ്ങും പ്രശ്നമില്ല, ഫുൾ വയറിങ് പോയിക്കണം.
ശരിയാവും.
ഇതിനെ കാണിക്കും. എന്താ സോപ്പും പൊടി ഉപയോഗിച്ചതിൻ്റെ ഫലമാണ് കാണുന്നത്. അതാണ് വാഷിംഗ് മെഷീനിൽ ഫ്രണ്ട് ലോഡിൽ ഒരിക്കലും സോപ്പും പൊടി ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് ഇതാണ്. കണ്ടോ, അതിൻ്റെ കുറ്റിയടക്കം ഡ്രമ്മിൻ്റെ കുറ്റിയടക്കം പൊട്ടിയിട്ട് പോകുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഒരിക്കലും ഇനി വാഷിംഗ് മെഷീനിൽ ഇതുപോലത്തെ ഫ്രണ്ട് ലോഡ് ഉപയോഗിക്കുന്ന ആൾക്കാർ ശരിക്കും ശ്രദ്ധിക്കുക. വാഷിംഗ് മെഷീനിൽ ഒരിക്കലും സോപ്പും പൊടി ഉപയോഗിക്കരുത്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണിയല്ല പതിനാറിൻ്റെ പണി കിട്ടും. മനസ്സിലായില്ലേ? നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നൊരു ആക്രി കച്ചവടക്കാർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഈ സാധനം വിൽക്കുക.
ഇവിടെ പൊട്ടിക്കണല്ലേ. അപ്പം അങ്ങനെ അത് തീരുമാനമായി. ഇനി ഇതിൻ്റെ സാധനങ്ങൾ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തരണം.
മിത്താശി ഏതാണ്?
നല്ലൊരു മിത്താശ് നല്ല കമ്പനി.
മിത്താശി നല്ല കമ്പനി മിത്താശി.
പക്ഷെ ഇനി
ഇതേമാതിരി ആരെങ്കിലും വാങ്ങിപ്പെട്ടോലില്ലല്ലോ മിത്താശി.
നമ്മളന്നെ പെട്ടിട്ടുള്ളൂ.
നമ്മളെ പെട്ടിട്ടുള്ളൂ അല്ലേ?
പിന്നെ ഇനി കമ്പനി ഇല്ലേ, അവിടെ തന്നെ ഇല്ല.
എവിടെയില്ല, അവിടെയില്ല.
ഉം.
മിത്താശി പറഞ്ഞ കമ്പനി തന്നെ എവിടെയില്ല.
ഉം.